പൂരക്കളി -മറത്തുകളി കലാരംഗത്ത് 3 പതിറ്റാണ്ടായി സജീവ സാന്നിധ്യമായ മോനാച്ചയിലെ എം.പ്രമോദ് പണിക്കരെ തൃക്കരിപ്പൂർ ശ്രീ കണ്ണമംഗലം കഴകം പട്ടും വളയും നൽകി ആദരിക്കും. മെയ് 13-ന് തിങ്കളാഴ്ച തൃക്കരിപ്പൂർ ശ്രീ കണ്ണമംഗലം കഴകത്തിൽ നടക്കുന്ന ചടങ്ങിലാണ് സംസ്കൃത പണ്ഡിതൻ കൂടിയായ പ്രമോദിനെ ആദരിക്കുന്നത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഇളമ്പച്ചി താഴേക്കാട്ടുമനയിൽ വെച്ച് കഴകം അന്തിത്തിരിയൻ കുഞ്ഞമ്പു അന്തിത്തിരിയന്റെ സാന്നിധ്യത്തിൽ വലിയ തിരുമുമ്പാണ് ആചാരപ്പേര് വിളിക്കുന്നത്. രാവിലെ 10 മണിക്കും 11 മണിക്കുമിടയിൽ നടക്കുന്ന ചടങ്ങിന് ശേഷം പണിക്കരെ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ കണ്ണമംഗലം കഴകത്തിലേക്ക് ആനയിക്കും. തുടർന്ന് അരങ്ങിൽ അടിയന്തരത്തിന് ശേഷം പണിക്കരെ മോനാച്ചിയിലുള്ള ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ചടങ്ങ് നടക്കും. കഴകാംഗങ്ങളും ബന്ധുമിത്രാദികളെയും കൂടാതെ ക്ഷേത്രം കോയ്മ, സമുദായത്തിലെ മറ്റ് കഴകങ്ങൾ, കളരികൾ, ക്ഷേത്രങ്ങൾ, കണ്ണങ്ങാട്ടുകൾ, സമീപ ക്ഷേത്രങ്ങളായ രാമവില്യം കഴകം, തൃക്കരിപ്പൂർ ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിലെ ആചാരസ്ഥാനികരും ഭാരവാഹികളും കൂടാതെ ക്ഷണിക്കപ്പെട്ട പൂരക്കളി പണിക്കന്മാരും മറ്റ് വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ പങ്കെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
കണ്ണങ്കാട്ടുകൾ, കളരികൾ, മറ്റ് ക്ഷേത്രങ്ങൾ, അതുപോലെ തന്നെ സമീപ ക്ഷേത്രങ്ങളായ ശ്രീരാമവില്യം കഴകം, മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം, അവിടെയുള്ള ആചാരക്കാർ, ഭാരവാഹികൾ, അതുപോലെ തന്നെ ക്ഷണിക്കപ്പെട്ട പണിക്കർമാർ, മറ്റ് വിശിഷ്ട വ്യക്തികൾ തുടങ്ങിയവർ പങ്കെടുക്കും. ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങ് എന്തൊക്കെയാണെന്നുള്ളത്.
രാവിലെ 10:55-നാണ് അദ്ദേഹത്തിന് ഈ ആചാര പേര് വിളിക്കുന്ന ചടങ്ങ് താഴെക്കാട്ട് വെച്ച് നടക്കുന്നത്. അതിനുശേഷം നമ്മൾ ഘോഷയാത്രയായി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ശ്രീ കണ്ണമംഗലം കഴകത്തിലേക്ക് അദ്ദേഹത്തിന് ആനയിക്കുകയും കഴകത്തിൽ വെച്ച് അരങ്ങിലടിയന്തരത്തിൽ നടത്തുകയും ചെയ്യും. അരങ്ങിലടിയന്തരത്തിന് അദ്ദേഹത്തിന് ആചാരസ്ഥാനികളൊക്കെ അവരെ കോമരങ്ങൾ അരങ്ങിൽ വന്ന് അദ്ദേഹത്തിന്റെ പേര് വിളിച്ചുകൊണ്ട് അംഗീകാരം നൽകുന്ന ഒരു ചടങ്ങാണ്.
കഴകം president Puthiyadath Gopalan, vice president K V Gopalan, secretary T Narayanan master, treasurer K V Jatheendran, joint secretary Kanichukulangara Sasi, T Narayanan Maniyani തുടങ്ങിയവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Cheruvathur.